നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് തിരുവാതിര നക്ഷത്രത്തിൻ്റെ വരുന്ന മുപ്പത് ദിവസത്തിലെ ഫലങ്ങളാണ്. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അന്ന് മുതൽ മുപ്പത് ദിവസം വരെയുള്ള ഫലങ്ങളായിരിക്കും ഇതിൽ പറഞ്ഞു പോകുന്നത്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇനി വരുന്ന ദിനങ്ങളെല്ലാം ഒരു സന്തോഷത്തിൻ്റെ ദിനങ്ങളായിട്ടാണ് കാണുന്നത്. വിവാഹ മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുവാനുള്ള യോഗം കാണുന്നു. പുതിയ വ്യവസായങ്ങളൊക്കെ തുടങ്ങുവാനും അതിലെ പങ്കാളിയാകാനും ഒക്കെയുള്ള അവസരമുണ്ടാകുന്നുണ്ട്. ഉദ്യോഗത്തിലൊക്കെ സ്ഥാനക്കയറ്റം ലഭിക്കുവാൻ ഇടയുണ്ട്. കുടുംബത്തിലുണ്ടായിരുന്ന ചില അപസ്വരങ്ങളൊക്കെ മാറി അത് രമ്യതയിലായി മുമ്പോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രതിയോഗികളുടെയൊക്കെ വിക്രിയകളൊക്കെ പരാജയപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഗൃഹം മോടി പിടിപ്പിക്കുന്നുണ്ട്. വിദേശയാത്രയൊക്കെ സഫലമാകുന്ന ഒരു സമയമാണ്. വിദേശയാത്രയ്ക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണിത്. വിദേശയാത്ര നോക്കുന്നവർക്കൊക്കെ ഈ സമയം നോക്കാവുന്നതാണ്. ഇൻ്റർവ്യൂ ഒക്കെ പോയി പങ്കെടുത്ത് പാസ്സാകാൻ പറ്റുന്ന ഒരു സമയമാണിത്. പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നുമൊക്കെ ധനലാഭം കാണുന്നുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് കാലം അത്ര നല്ലതല്ല. അതുകൊണ്ട് ഈ മുപ്പത് ദിവസം ഒന്ന് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. വാഹനക്കച്ചവടമൊക്കെ നടത്തുന്നവർ നല്ല ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. പണമിടപാടുകൾ നടത്തുന്നതിലെല്ലാം തന്നെ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. അധ്യാപകർക്കൊക്കെ കാലം അനുകൂലമായിട്ട് കണ്ടുവരുന്നു. നടപടിക്രമങ്ങളിലൊക്കെ നിങ്ങൾ വളരെ കൃത്യത പാലിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നാൽക്കാലികളിൽ നിന്നും പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമൊക്കെ ഉണ്ടാവുന്നതാണ്. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കുന്നുണ്ട്. ദൂരയാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പൂർവിക സ്വത്തുക്കൾ കൈവശം വന്നു ചേരുന്നതാണ്. സുഖഭോഗങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് പണം ചെലവഴിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊരു നിയന്ത്രണം വെക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങളിൽ പ്രകടമായ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. കലാരംഗത്ത് വൻ പുരോഗതിയാണ് നിങ്ങൾക്ക് കാണുന്നത്. വലിയ അപകടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ മുപ്പത് ദിവസത്തിന്റെ അവസാന നാളുകളിൽ മാതാപിതാക്കൾക്ക് രോഗം പിടിപെടാനുള്ള സാധ്യതയുണ്ട്. സാങ്കേതിക രംഗത്തൊക്കെ വൻ ഉയർച്ചയാണ് ഉണ്ടാവുന്നത്. യാത്രാവേളകളൊക്കെ വിഘ്നേശ്വര ഭഗവാനെ ധ്യാനിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. യാത്രകളിൽ അപകടം പതിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ മുപ്പത് ദിവസത്തിന്റെ അവസാന ഭാഗങ്ങളിൽ തൻ്റേതല്ലാത്ത കാരണത്തിൽ മറ്റുള്ളവരിൽ നിന്ന് എതിർപ്പുകൾ നേരിടേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ കൂടെ നിൽക്കുന്നവരൊക്കെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി തള്ളിപ്പറയുന്നതായിട്ടും കാണുന്നുണ്ട്. ഈ സമയങ്ങളിൽ മുൻകോപം മൂലം ധാരാളം ശത്രുക്കളെ നിങ്ങൾ നേടിയെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇത് കണ്ട ഒരു ഇരുപത്തിനാല് ദിവസങ്ങൾക്ക് ശേഷമത്തെ ഫലങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. സഹോദരങ്ങളുമൊക്കെയായിട്ട് അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. ശരീരത്തിനും മനസ്സിനുമൊക്കെ പൊതുവെ ക്ഷീണം അനുഭവപ്പെടാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ആശയവിനിമയങ്ങളിലൊക്കെ അപാകത ഉണ്ടാകാതെ സൂക്ഷിക്കണം. ധനത്തിന് വേണ്ടിയിട്ട് നീതിക്ക് നിരക്കാത്തതായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യാനിടവരും. അതായത് നിങ്ങളുടെ ഒരു ഇരുപത്തിനാല് ദിവസം കഴിഞ്ഞതിന് ശേഷം കാണുന്ന സ്വല്പം മോശമാണ്. ആ ഒരു ആഴ്ച, അവസാനത്തെ ഒരു ആഴ്ച നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ട്, ആറ്, ഏഴ്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിനാല് തീയതികൾ ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിന് നല്ലതായിരിക്കും. സർവദോഷ പരിഹാരങ്ങൾക്കായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥി പ്രാർത്ഥനയിലൂടെ നമുക്ക് സർവദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്. കൂടാതെ ആരെങ്കിലും എന്തെങ്കിലും വലിയ വലിയ പൂജ വഴിപാടുകളൊക്കെ പറഞ്ഞെങ്കിൽ അതൊന്നും ചെയ്യണ്ട. അമ്പലങ്ങളിൽ പോയി നന്നായിട്ട് പ്രാർത്ഥിക്കുക. എന്തെങ്കിലും ഒരു ചെറിയൊരു വഴിപാട് നടത്തുക. ഒരു അൻപത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ താഴ്ന്ന ഒരു വഴിപാട് നടത്തുക. ഇതൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്. ഇത്രയുമാണ് തിരുവാതിര നക്ഷത്രത്തിൻ്റെ വരുന്ന മുപ്പത് ദിവസങ്ങളിലെ ഫലങ്ങൾ. ഇനിയും മറ്റൊരു വീഡിയോയായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.